പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വചനധ്യാനത്തിലേക്ക് സ്വാഗതം. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ. ലോകം നിങ്ങളെ വെറുക്കും. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നെങ്കിൽ അതിന് മും മുമ്പേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞു കൊള്ളുവിൻ. ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നുവെങ്കിൽ അതിനു മുമ്പേ അത് എന്നെ ദ്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റേതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. യേശുവെ നന്ദി, യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship Jesus Christ. Hallelujah, hallelujah. നമ്മൾ ലോകത്തിൻ്റേതായിരുന്നുവെങ്കിൽ ലോകം നമ്മളെ സ്നേഹിച്ചേനെ. നമ്മൾ ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ ഈ ലോകം നമ്മളെ ദ്വേഷിക്കും. കാരണം ക്രിസ്തുവിനെയും ഈ ലോകം ദ്വേഷിച്ചു. അപ്പോൾ ഇതിന് ഇതിൽ സന്തോഷത്തിന് വളരെ വകയുള്ള ഒരു വചനം. ക്രിസ്തുവിനെ പ്രതി ഈ ലോകം എപ്പോഴെങ്കിലുമൊക്കെ നമ്മളെ യൂസ്ലെസ് എന്നും വിഡ്ഢിയെന്നും ഭ്രാന്തനെന്നും ഒക്കെ വിളിക്കുകയാണെങ്കിൽ, ഇംപ്രാക്ടിക്കൽ ഫെലോ, യൂസ്ലെസ് ഫെലോ, ഒന്നിനും കൊള്ളാത്തവൻ എന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എല്ലാവർക്കും ആ ഭാഗ്യം ലഭിക്കണമെന്നില്ല.
വിളിക്കപ്പെടാതെ ആർക്കും കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ക്രിസ്തുനാമത്തെ പ്രതി ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ ചെയ്യുക വഴി ലോകം നമ്മളെ ദ്വേഷിച്ചാൽ ആനന്ദിച്ച് ആഹ്ലാദിക്കുവിൻ. കാരണം നമ്മൾ ക്രിസ്തുവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നതിൻ്റെ ഒരു പ്രത്യക്ഷമായ അടയാളമാണിത്. ലോകം നമ്മളെ തല്ലിപ്പൊളി, മണ്ടൻ, യൂസ്ലെസ് എന്നൊക്കെ വിളിക്കും. Be happy about it. ഞാനീ ഇപ്പോൾ ആയിരം വീഡിയോ കഴിഞ്ഞു. അപ്പോൾ അതെത്ര വർഷമായി ഇത് റെക്കോർഡ് ചെയ്യുന്നെന്ന് എനിക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു ഒരു ഗുണം, ഞാൻ ക്രിസ്തുവിനെ ഏറ്റുപറയുകയാണ്. ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ക്രിസ്തുവിനെ ഏറ്റുപറയുകയാണ്. ഇതുമൂലം പല കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ ഞാൻ പുറത്തായി. എൻ്റെ ബന്ധുക്കളൊന്നും പലരും എന്നോട് അധികം സംസാരിക്കുന്നൊന്നുമില്ലൊരു പുച്ഛഭാവം അവരുടെ മുഖത്തൊക്കെ, ചിലരുടെയെങ്കിലും മുഖത്തൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ഈ ലോകത്തിൻ്റെ ദുരാശകളുടെ പുറകെയൊക്കെ പോയിരുന്നപ്പോൾ കൂടെ കൂടാൻ ഒരായിരം പേർ കണ്ടമാനം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതെല്ലാം വിട്ടു കഴിയുമ്പോൾ അവർ കുറേ പേരൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു പോയി. അങ്ങോട്ട് നമ്മൾ ദ്രോഹമൊന്നും ചെയ്തില്ലെങ്കിലും അവരിങ്ങോട്ട് സംസാരിക്കലൊക്കെ നിർത്തിക്കളഞ്ഞു, ഒരു പോരായ്മ പോലെ. Be happy, I am happy. കാരണം കഴുതപ്പുറത്ത് വന്ന ശിഷ്യന്മാരുടെ കാല് കഴുകിയ ക്രിസ്തുവിനെയാണ്, തച്ചൻ്റെ മകനായ ക്രിസ്തുവിനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ലോകം നമ്മളെ ക്രിസ്തുവിനെ പ്രതി പുച്ഛിക്കുകയും ദ്വേഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ സന്തോഷിക്കുവിൻ. കാരണം ക്രിസ്തു നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ അടയാളമാണത്. ക്രിസ്തുവിനെ പ്രതി ആയിരിക്കണം കേട്ടോ, ചുമ്മാ വേഷം കെട്ടിയിട്ടൊന്നും ആയിരിക്കരുത്. ക്രിസ്തുവിനെ നെഞ്ചിലേറ്റിയും ധൈര്യത്തോടെ ഞാൻ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനാണ്, ക്രിസ്തുവിനെ മാത്രം അനുഗമിക്കുന്നവനാണ് എന്ന നിലപാടെടുത്തു കഴിയുമ്പോൾ നമ്മൾ പലരുടെയും കണ്ണിലെ കരടായി മാറും.
അപ്പോൾ സന്തോഷിക്കുവിൻ. ദൈവം നമ്മെ ഈ ഒരു തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. ഈ ലോകം നിന്നെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നീ ദൈവത്തിൽ നിന്ന് അകലെയാണ്. അതേസമയം ദൈവത്തെ പ്രതി ഈ ലോകം നിന്നെ ദ്വേഷിക്കുന്നുവെങ്കിൽ സന്തോഷിക്കുക, ആഹ്ലാദിച്ച് ആനന്ദിക്കുക. കാരണം നീ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. കൂടുതൽ തീഷ്ണതയോടെ കർത്താവിന് സാക്ഷിയാകുവാനുള്ള കൃപ സർവേശ്വരൻ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. Praise you, praise you, worship you, adore you, Jesus Christ. Hallelujah, hallelujah, hallelujah. God bless.